നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയം, ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എമ്പുരാനാണല്ലോ. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ അഭിനയിച്ച ചിത്രമാണ്. എന്തായാലും ഇത് ഇറങ്ങുമ്പോൾ തന്നെ കാണണം എന്ന് വിചാരിച്ചതാണ്. ഇത്രത്തോളം വിവാദമായിട്ട് മാറും എന്നൊന്നും കരുതിയില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം പോയിട്ട് empuraan പോയി കണ്ടു. നിറഞ്ഞ സദസ്സിലായിരുന്നു empuraan കണ്ടത്. ഇപ്പോൾ ഈ വിവാദമായ പശ്ചാത്തലത്തിൽ ഇതേക്കുറിച്ച് എൻ്റെ കൂട്ടുകാരോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട്, അതിൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളെ നിങ്ങളുമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്നെന്ന് പറയുന്നത് ഈ സിനിമ കണ്ടപ്പോഴുണ്ടായ എൻ്റെ ഫീലാണ്. അത് ആസ് എ മലയാളി പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയാണ്. നമ്മൾ കണ്ടുവരുന്ന ഒരു പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായി, ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള സിനിമകൾ, എങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അത്ര പെർഫെക്ഷൻ ആയിട്ടില്ലെങ്കിലും ആ ഒരു ഹോളിവുഡ് ടച്ചിലൊക്കെ പല സീനുകളും നമുക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിലാണ് ഈ സിനിമയുടെ മേക്കിംഗ് ഒക്കെ നോക്കി സിനിമയെ അളക്കുന്ന അല്ലെങ്കിൽ സിനിമയെ കാണുന്ന ആളുകൾക്കൊക്കെ ഒരു പക്ഷേ ഒരു പരിധി വരെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും empuraan എന്ന് പറയുന്ന ഈ സിനിമ. പടം തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ ഗോദ്രയിലുണ്ടായ ട്രെയിന് തീ വെച്ച് ആളുകളെ കൊന്ന ആ സംഭവത്തിലാണ് തുടങ്ങുന്നത്. അതിനുശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വലിയൊരു കലാപം, നമ്മുടെ രാജ്യം ചർച്ച ചെയ്ത 2002 നടന്ന ഗുജറാത്തിലെ കലാപമാണ്. കഥ കൊണ്ടുപോകുന്നത് തന്നെ ഈ ഒരു സംഭവത്തിൻ്റെ ബേസിലാണ്. ഈ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു വിഷയമൊക്കെ എടുത്ത് പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ സിനിമയായിട്ട് ആവിഷ്കരിച്ച് ഇവിടെ മതസ്പർദ്ധയും അല്ലെങ്കിൽ കമ്മ്യൂണൽ വയലൻസും ഇനിയൊരു കലാപമൊക്കെ ഉണ്ടാകത്തക്ക രീതിയിലുള്ള വെടിമരുന്നിൽ തീപ്പൊരി വീണാലുണ്ടാവുന്ന അവസ്ഥ, അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ സിനിമ ഇത്രത്തോളം ഒരു സിനിമയായിട്ട് പോലും അതിനെതിരെ വലിയ പ്രതിഷേധമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ അവർ വളരെയേറെ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ഇത് വലിയൊരു വിഷയമാണ്, ലോകം ചർച്ച ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ നാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്, തൊട്ടാൽ പൊള്ളുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വളരെ കൂളായിട്ട് പറഞ്ഞു വെച്ച് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്കെതിരെയും അല്ലെങ്കിൽ അവരുടെ പ്രത്യയ ശാസ്ത്രത്തിനെതിരെയും സംസാരിക്കുന്ന ആ ഒരു രീതി അത് വളരെ മോശമാണ്. അത് ശരിയായിട്ടുള്ള നിലപാടല്ല. ആ ഒരു കലാപത്തിൻ്റെ ഇരയായിട്ട് അവിടെ അവശേഷിക്കുന്ന ഒരു പയ്യൻ അവൻ തീവ്രവാദത്തിലേക്ക് ചെന്ന് കയറുന്നതായിട്ടാണ് പിന്നീട് കാണിക്കുന്നത്. കാരണം ലഷ്കർ എ തോയ്ബയുടെ ക്യാമ്പിലേക്ക് ആ കൊച്ചുകുട്ടി ചെന്ന് അകപ്പെടുകയും അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതിലും വലിയ വിഷമയമായിട്ട് പുറത്ത് നമ്മൾ കാണിക്കുകയും ചെയ്യുകയാണ്. ഹിന്ദുസ്ഥാനെതിരെ, ഇന്ത്യക്കെതിരെ അവിടെ പഠിപ്പിക്കുകയും യഹൂദന്മാർക്കെതിരെ പഠിപ്പിക്കുകയും അവരെ കൊല്ലണമെന്നും ഇന്ത്യക്കാരെ കൊല്ലണമെന്നൊക്കെ ആഹ്വാനം ചെയ്യുകയും അങ്ങനെ ശീലിപ്പിക്കുകയൊക്കെ ചെയ്ത് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ് പിന്നെ കാണിക്കുന്നത്.
അപ്പോൾ ഇവിടെ വേറൊരു ഭീകരത കാണിക്കുന്നു, ഇപ്പോൾ അതിലും വലിയ തീവ്രവാദം കാണിക്കുന്നു. ഇങ്ങനെ തീവ്രവാദത്തെയും മറ്റ് ഭീകരതയൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ഈ രണ്ട് രീതിയെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുകൊണ്ടൊക്കെ കഥ എഴുതുമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അത് വെച്ചൊക്കെ സിനിമയാക്കുമെന്ന് വെച്ചാൽ സമ്മതിച്ചു തരണം. കാരണം ഇതൊക്കെയാണോ ഇപ്പോൾ നമ്മുടെ നാടിന് ആവശ്യം? ഈ ഇങ്ങനെയുള്ള കഥകളാണോ ആവശ്യം? ഒരു കലാപത്തിൻ്റെ ഇരയായി തീരുന്ന ഒരാൾ ചെന്ന് ചാടുന്നത് തീവ്രവാദത്തിലേക്ക്, അവിടുന്ന് അവന് തീവ്രവാദിയായിട്ട് പുറത്തു വന്നിട്ട് കലാപമുണ്ടാക്കിയ ആളുകളോട്, അവൻ്റെ കുടുംബത്തെ നശിപ്പിച്ച ആളുകളോട് പ്രതികാരം ചെയ്യുന്നതൊക്കെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഒരു ഘട്ടം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. അതിനുശേഷം ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. ഈ സിനിമയിൽ അനാവശ്യമായിട്ട് ഒരാളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യവുമില്ല, ഒരാവശ്യവുമില്ലായിരുന്നു, ഒരാളെ വെറുതെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ സിനിമയിൽ മാത്രമല്ല, സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ അങ്ങനെ ഒരു പ്രൊമോഷനുണ്ട്. നമുക്കറിയാം, അവൻ്റെ പേരാണ് lusifer, അതായത് പിശാച് എന്ന് തന്നെ പറയാം. അവനെ ആവശ്യമില്ലാതെ അവിടെ ഇവിടെ എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് തന്നെ പൃഥ്വിരാജ്, ഇതിൻ്റെ സംവിധായകൻ, അയാളുടെ പോസ്റ്റിലെല്ലാം കൃത്യമായിട്ട് ദൈവനിന്ദ എഴുതി വെക്കുന്നത് നമ്മൾ കണ്ടു. ഈ സിനിമയിൽ തന്നെ നമ്മൾ പല രംഗങ്ങളിലും കുരിശ് തകർന്നു വീണ അതിൻ്റെ ഒരു കൈ ഒടിഞ്ഞ് എല്ലായിട്ട് മാറി അത് ലൂസിഫറിലേക്ക് പോകുന്ന സ്വീക്വൻസ് കാണുന്നു. ഈ പടത്തിലെ നെഗറ്റീവ് താരങ്ങളുടെയൊക്കെ കൂടിക്കാഴ്ച നടക്കുന്നത് തന്നെ ഇറാഖിൽ നശിപ്പിക്കപ്പെട്ട, തീവ്രവാദത്തിനാൽ ഇരയാക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ട ഒരു പള്ളിയുടെ പശ്ചാത്തലത്തിലാണ്. ആ പള്ളിയുടെ അൾത്താരയിൽ വെച്ചാണ് ഡീലിങ്സ് നടക്കുന്നത്. ആ പള്ളിയുടെ അൾത്താരയിൽ കാണിച്ചിരിക്കുന്ന ആ ഒരു സക്രാരിയിൽ ഡെത്ത് ടു ഡെവിൾ എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ ആ ബലിപീഠത്തിൻ്റെ അവിടെ വെച്ചാണ് ഇവരുടെ ഡീലിങ്സ് നടക്കുന്നത്. വേറൊരു മതവിഭാഗത്തെ തൊട്ട് കളിച്ചാൽ അത് ദൈവവിശ്വാസത്തെ ഇകഴ്ത്തുന്നതായിട്ടുള്ള ഫീൽ ഉണ്ടാവാറില്ല. ക്രൈസ്തവ വിശ്വാസത്തെ ഇകഴ്ത്തുമ്പോൾ അത് ദൈവവിശ്വാസത്തെ ഇകഴ്ത്തുന്നതായിട്ട് എല്ലാവർക്കും അനുഭവപ്പെടുന്ന തരത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. ശരിയല്ലേ? സാത്താനെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ യേശുക്രിസ്തുവിനെ അടിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടിലേക്കാണ് പോകുന്നത്. അല്ലെങ്കിൽ വേറൊരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരു മതവിഭാഗത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് പോയിട്ട് അവിടെ സാത്താനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ തന്നെ എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യമില്ലാതെ സിനിമയ്ക്ക് ഈശോ എന്ന് പേരിട്ടു. ഒരു കാര്യമില്ല, അവർ തന്നെ പറയുന്ന ഒരു കാര്യമില്ല, വെറുതെ ഇട്ടാണ്. എന്തിനാ വെറുതെ ഇടുന്നത്? വെറുതെ ഉള്ളൊരു സിനിമയ്ക്ക് ഈശോ എന്ന് പേരിടേണ്ട ആവശ്യമുണ്ടോ? അത്രേ ചോദിച്ചുള്ളൂ. കേശു ഈ വീടിൻ്റെ നാഥൻ, യേശു ഈ വീടിൻ്റെ നാഥനാണ് സാധാരണ നമ്മുടെ വീടുകളുടെ മുമ്പിലൊക്കെ എഴുതി വെക്കാറുള്ളത്. അപ്പൊ അങ്ങനെ ഒരു വീട്, അങ്ങനെ ഒരു പേരിൻ്റെ ആവശ്യമേ ഇവിടെ ഇല്ല. പക്ഷെ എന്നാലും ആ പേര് ഇടുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആരാണ് എന്ന് ശ്രദ്ധിക്കുക. ഈശോ എന്ന് പറയുമ്പോഴും കേശു എന്ന് പറയുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ജീസസ് ക്രൈസ്റ്റാണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്. ഈ വിശ്വാസ സംഹിതകളെ, വിശ്വാസ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അതൊക്കെ തമസ്കരിച്ചുകൊണ്ട് ആ ഒരു ക്രൈസ്തവ വിശ്വാസത്തിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സംഭവങ്ങളാണ് ഇവരെല്ലാം ചെയ്തു വരുന്നത്. ഈ സിനിമയിലുടനീളം നമുക്ക് പല ഭാഗങ്ങളിലായിട്ട് അത് കാണാൻ സാധിക്കും. കുറേ വില്ലന്മാർ ഈ മഞ്ജു വാര്യരെ ഒരു കാടിനകത്ത് വെച്ച് ഇങ്ങനെ ട്രാപ്പിലാക്കുന്ന സമയത്ത് അവിടെ ഒരു മരത്തിൽ ഈ മോഹൻലാലിൻ്റെ ഒരു എൻട്രി ഉണ്ട്. ആ സമയത്ത് ഒരു മരം തീ കത്തിക്കുക. ആ മരം ആദ്യം കത്തുന്നത് കുരിശിൻ്റെ ആകൃതിയിലാണ്. അതിനുശേഷം ഒരു കൈ, അതായത് ആ മരത്തിൻ്റെ ഒരു ചില്ല ഒടിഞ്ഞ് താഴെ വീഴുമ്പോൾ അത് എൽ ഷേപ്പായിട്ട് അത് ലൂസിഫറായിട്ട് മാറുന്നു. എന്തായാലും ജീസസ് ക്രൈസ്റ്റിനെതിരായി പരസ്യമായ ആഹ്വാനം നടത്തിയ Prithviraj സുകുമാരനെ എട്ടിൻ്റെ പണി കിട്ടി എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്തായാലും സത്യ ദൈവത്തെയൊക്കെ തൊട്ടാൽ അതിനുള്ള മറുപടി അത് ഏതെങ്കിലും വഴിക്ക് നമുക്ക് കിട്ടും എന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങളിൽ നിന്ന് സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സ്വതന്ത്രമായിട്ടുള്ള ചിന്തകളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഈ സിനിമ കഥ എഴുതുമ്പോഴും അല്ലെങ്കിൽ ആവിഷ്കരിക്കുമ്പോഴൊക്കെ നമുക്ക് പല വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ഉണ്ടാവും, അത് വരും. അപ്പോൾ അതൊക്കെ മറ്റുള്ളവൻ്റെ വിശ്വാസത്തെ ഉയർത്തി കാണിക്കാനും അല്ലെങ്കിൽ അത് താറടിക്കാനും നെഗറ്റീവ് ചിന്താഗതി കൊണ്ടുവരാനും സമൂഹത്തിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കാനും ആളുകളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കാനുള്ളൊരു ശ്രമത്തിലേക്ക് പോകരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു lusifer വിഷയം ഇനിയും കത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ മുന്നോട്ടുള്ള ഗതി എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.